ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കാത്ത ടേസ്റ്റുള്ളൊരു ചമ്മന്തി തയ്യാറാക്കി നോക്കിയാലോ? അതിന് ഞാനൊരു പാത്രത്തിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിക്കരുത്. എണ്ണ ഒഴിക്കാതെ നമ്മൾക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇല്ല എങ്കിൽ അടുപ്പത്ത് വെച്ച് നിങ്ങൾക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഇതൊന്ന് ഞാൻ മുരിയിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി, കൂടുതലാവണ്ട. നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പാവയ്ക്കയാണ്. പാവയ്ക്കൊന്ന് വറുത്തെടുക്കണം. ഈ എണ്ണ പാവക്ക കുടിക്കില്ല, അതുകൊണ്ട് നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഇരിക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നമ്മൾക്കിതൊന്ന് വാട്ടിയെടുക്കാൻ. ഉപ്പൊന്നും ഇപ്പം ചേർക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾക്ക് എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു മീഡിയം സൈസ് സവോള, പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒന്ന് പിച്ചിയിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കേണ്ടി വരും. എല്ലാം ഒന്ന് വാടിക്കിട്ടണം. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾക്കിതിനി കോരിയെടുക്കാം. അപ്പം ഞാനിതെല്ലാം കോരിയെടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. കുറച്ച് മാത്രമേ ഇത് ചിലവായിട്ടുള്ളൂ. എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ എണ്ണ ദാ ബാക്കി ഇത്രയുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് ഞെട്ടി കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് മൂന്ന് ദിവസം കേടാവാതിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ പാവയ്ക്ക ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുള്ള ഒരു പാവയ്ക്ക ചമ്മന്തിയാണ്. പാവയ്ക്ക വറുത്തെടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.